മറയൂരിലെ കരിമ്പ് കർഷകർക്കും വേനൽ സമ്മാനിച്ചത് ദുരിതകാലം ഏക്കർ കണക്കിന് ഭൂമിയിലെ കരിമ്പ് കൃഷി ഉണങ്ങി നശിച്ചു വായ്പയെടുത്ത് കൃഷിയിറക്കിയ നിരവധി കർഷകരാണ് മറയൂരിലെ ശർക്കാർ ഇത്തവണ കർഷകർക്ക് മധുരിക്കില്ല കടുത്ത വേനലിൽ ജലസേചന മാർഗങ്ങൾ ഇല്ലാതായതോടെ മറയൂർ പയസ് നഗർ വെട്ടുകാട് കാരയൂർ മേഖലകളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചത് വേനലിനെ തുടർന്ന് മണ്ണിലെ താപനില ക്രമാതീതമായി വർദ്ധിച്ചതും കരിമ്പ് കരിഞ്ഞുണങ്ങാൻ ഇടയാക്കി സംഭവിച്ചത് ഇത് മഴയില്ലാതാണ് ഇങ്ങനെ മഴ കിട്ടിയില്ല അതുകൊണ്ടാണ് ഉണങ്ങി പോയത് ഇപ്പാണ് രണ്ടു ദിവസമായിട്ട് ഇച്ചിരി മഴ കിട്ടിയ മറ്റേ വെള്ളം ഇറക്കി ഒരു നേട്ടം ഇല്ല എല്ലാം ഉണങ്ങിപ്പോയി ഇപ്പൊ ഒരു ഏക്കറിനെയ്ത് പോയതാ അതിന്റെ മുകളിൽ ഒരു അര ഏക്കറ് ഈ ചോളത്തിന്റെ കൃഷി ചെയ്തായിരുന്നു അതും ഉണങ്ങി പോയിട്ടുണ്ട് ഉണങ്ങി ഒത്തിരി സ്ഥലം പോയിട്ടുണ്ട് വെട്ടുകാട് കരയൂർ ഭാഗം ഒക്കെ ഇങ്ങനെ കുറെ ഈ കറുമ്പ് കൃഷി ഇവിടെ കുറവാ അതില് ഇങ്ങനെ മഴയില്ലാത്തതാണ് അങ്ങനെ ഉണങ്ങിപ്പോയത് കാലാവസ്ഥാ വ്യതിയാനവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം മറയൂരിലെ നിരവധി കർഷകർ കരിമ്പ് കൃഷി ഉപേക്ഷിച്ചിരുന്നു പ്രതിസന്ധികളെ അതിജീവിച്ചും കൃഷിയിറക്കിയവരെയാണ് വേനൽ ചതിച്ചത് മറയൂരിന്റെ തനതുൽപ്പന്നമായ സർക്കാരെ നിലനിൽപ്പിനായി പ്രത്യേക പാക്കേജ് തയ്യാറാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ രാജകുമാരി